കേരളവും മഹാകുംഭമേളയ്ക്ക് ഒരുങ്ങുന്നു. തിരുനാവായ വേദിയാകും. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഭാരതപ്പുഴയുടെ തീരത്ത് 2026 ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെ കുംഭമേള അരങ്ങേറുമെന്നാണ് റിപ്പോർട്ടുകൾ. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടക സംഗമമായ കുംഭമേളയ്ക്ക് കേരളവും വേദിയാകുന്നു. ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക്, പ്രയാഗ്രാജ് എന്നീ നാല് പ്രധാന കുംഭമേളകൾക്ക് സമാനമായി മലപ്പുറം തിരുനാവായയും തീർത്ഥാടക സംഗമ ഭൂമിയാകും. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഭാരതപ്പുഴയുടെ തീരത്ത് 2026 ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെ കുംഭമേള അരങ്ങേറുമെന്നാണ് റിപ്പോർട്ടുകൾ. നവംബർ 23 നിശ്ചയിച്ചിരിക്കുന്ന യോഗത്തിൽ മേളയുടെ സംഘാടനം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഏകോപിക്കാൻ സ്വീകരണ സമിതിക്ക് രൂപം നൽകും. രാജ്യത്തെ ഏറ്റവും വലിയ സന്യാസ സമൂഹമായ ജുന അഖാരയാണ് കേരളത്തിലെ കുംഭമേളയ്ക്കും മേൽനോട്ടം വഹിക്കുകയെന്ന് ജുന അഖാരയിലെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി പ്രതികരിച്ചു. കുംഭമേളയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനായി സ്വാമി ആനന്ദവനം ബുധനാഴ്ച തിരുനാവായ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. മഹാമണ്ഡലേശ്വർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ മലയാളി കൂടിയാണ് സ്വാമി ആനന്ദവനം ഭാരതി. ഉത്തരേന്ത്യയിലെ കുംഭമേളയ്ക്ക് സമാനമായ ഉത്സവത്തിന്റെ പാരമ്പര്യമുള്ള നാടാണ് തിരുനാവായ എന്നാണ് സ്വാമി ആനന്ദവനം ഭാരതി പറയുന്നത്. ചേരമാന് പെരുമാളിന്റെ കാലത്ത് തിരുനാവായിൽ മഹാമഖം എന്ന പേരിൽ ഉത്സവം നടന്നിരുന്നു. ദക്ഷിണേന്ത്യയിൽ തിരുനാവായയ്ക്ക് പുറമെ തമിഴ്നാട്ടിലെ കുംഭകോണത്തും ആചാരമായി മഹാമഖം നിലനിന്നിരുന്നു. മലയാള മാസത്തിലെ മകം നക്ഷത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ ചടങ്ങുകൾ നടന്നിരുന്നത് എന്നും സ്വാമി പറയുന്നു. 12 വർഷത്തിലൊരിക്കൽ ആയിരുന്നു തിരുനാവായിൽ മഹാമഖം നടന്നിരുന്നത്. ഹിന്ദുധർമ്മം അനുസരിച്ച് യജ്ഞവും യാഗവുമായിരുന്നു ഈ ഉത്സവകാലത്ത് നടത്തിയിരുന്നത്. പുതിയ രാജാവിനെ തെരഞ്ഞെടുക്കുന്നതും ഈ സമയത്തായിരുന്നു. അവസാനത്തെ പെരുമാളായ സുന്ദരമൂർത്തിയുടെ ഭരണത്തിനുശേഷം ഉത്സവത്തിന്റെ നേതൃത്വം പെരുമ്പടപ്പ് സ്വരൂപത്തിലേക്കും പിന്നീട് വള്ളുവ കോനാതിരിയിലേക്കും മാറി. പിന്നീടാണ് ചടങ്ങിന് ആയോധനരൂപം കൈവന്നതും മാമാങ്കം എന്ന നിലയിലേക്ക് മാറിയത് എന്നും അദ്ദേഹം പറയുന്നു. തിരുനാവായിൽ വീണ്ടും മഹാമഖം ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുൻപ് തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നതായും സ്വാമി പറയുന്നു. 2016-ലാണ് വീണ്ടും ശ്രമങ്ങൾ ആരംഭിച്ചത്. തിരുനാവായ ക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതൻ ഭാരതപ്പുഴയുടെ തീരത്ത് നദീപൂജാ ചടങ്ങുകൾ നടത്തിയാണ് ഇതിന്റെ തുടക്കം കുറിച്ചത്. കോവിഡ് കാലത്ത് ഒഴികെ ചടങ്ങുകൾ എല്ലാ വർഷവും തുടരുകയും ചെയ്തു. 2016-ൽ ചടങ്ങുകൾ ആരംഭിച്ചത് പ്രകാരം 2028-ൽ വിപുലമായ മഹാമഖം കുംഭമേള ആഘോഷിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇതിനു മുന്നോടിയായാണ് 2026-ലെ ചടങ്ങുകൾ. അടുത്ത വർഷത്തെ ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മലബാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡുകളുടെ സഹകരണം ജുന അഖാര തേടും. മറ്റ് അഖാരകളിൽ നിന്നുള്ള വിശ്വാസികളുടെ പങ്കാളിത്തവും ഉറപ്പാക്കും. കേരളത്തിലെ ആശ്രമങ്ങളും സ്വാമിമാരും മേളയിൽ പങ്കാളികളാകുമെന്നും സ്വാമി ആനന്ദവനം പറഞ്ഞു.